കമ്പനിത്തെ കണക്ക് പറഞ്ഞുതരാ ഒരു ചെറുക്കൻ ഇവിടെ വന്നിക്കോളൂന്ന്. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചേ. ആ ആ, അതാ നല്ലത്. ആ.
Grandpa, will you give me some candies? Don't forget.
ഞാൻ പണി തെച്ച നോക്കേ, മലയാളത്തിൽ പറയാൻ പറ്റില്ല. അന്ന് ഞാൻ എന്താ കൊടുന്നേരാം ഒരു പുളിയച്ചാറിന് വേണ്ടിയിട്ടേക്കാരം അങ്ങനെ കീമി കുയിമി അറിയത്. ഇനി ഇതിൽ പറഞ്ഞ എന്റെ കണക്ക് പറഞ്ഞ.
Sir, I have already submitted accounts.
പടച്ച തമ്പുരാനെ, ഇവിടെ ഇംഗ്ലീഷോ?
Sir, please.
ആ.
I have already given to ten lakhs.
Yeah yeah.
Uh, take these two.
ആ.
Sir, nothing is remaining. Thank you.
Thank you, thank you. ആയിക്കോട്ടെ, thank you. അല്ലാത്ത കാരണം എല്ലായിടത്തും ഇംഗ്ലീഷ് ശരി. എന്നെ പറ്റിച്ചിട്ടുണ്ടോന്നൊരു സംശയമുണ്ട്. ഇംഗ്ലീഷ് പഠിച്ചില്ലെങ്കിൽ ശരിയാവില്ല. ആ പുണ്യേ, ആ പുണ്യ.
എന്തേ മതം ഇളകി ഇങ്ങോട്ട് പോന്നു?
അതിന്റെ കൂട്ടൊന്നും പറയണ്ട.
ആ.
നാടാകെ ഇംഗ്ലീഷ് മീൻ പാറ്റിയമാതിരി സകല ആൾക്കാർ ഇംഗ്ലീഷ് പറയാ.
നേരോ?
ആ, ഞാൻ ആകെ വലയം കെട്ടക്കണം.
നേരോ?
നമുക്ക് ഇംഗ്ലീഷ് പഠിച്ചണം, അല്ലെങ്കിൽ ശരിയാവില്ല.
താ അങ്ങോട്ട് കേറുക.
അല്ല, നീ എത്ര നിച്ചിട്ട് മനുഷ്യൻ ഇങ്ങനെ മാനം കെടുക.
നോമിൻ അല്ല കോയേ, എന്റെ കയ്യൊന്ന് എടുക്ക, എന്നാലല്ലേ കേറാൻ പറ്റുള്ളൂ.
ആ ആ ആ അത് ശരി. കുടുങ്ങിക്കണേ പറയണ്ടെന്നാല്.
ഇങ്ങോട്ട് കേറുക.
ആ.
ഉം, എന്താ തന്റെ പ്രശ്നം പറയാ?
എന്നോട് പറയാൻ എത്രയും പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിച്ചണം, അല്ലെങ്കിൽ ശരിയാവില്ല. പെരീ ചെന്നാ പേരക്കുട്ടികളെ ഇംഗ്ലീഷ്, കമ്പനിത്തെ ആൾക്കാർ വന്നാ ഓല വകര ഇംഗ്ലീഷ്. അത് എത്രയും പെട്ടെന്ന് പഠിച്ചാൻ പറ്റിയ എവിടെയെന്ന് നോക്കിക്കാണെന്ന് പറഞ്ഞെന്ന്. പടച്ച തമ്പുരാനെ, ആരോടാ പറയണു? ഉറങ്ങിയോ? ഏ ആ
ഇത് ദേ, ഉം, ഉം.
ബാത്റൂമിൽ വേണ്ടി പോയെന്നിട്ട് നോക്കിയാ മതി.
അതല്ല, ത്രികോണ ഭക്ത്യ മൂലബിന്ദു കുടുങ്ങി.
ഏ അതെ, അവിടെ വെച്ചാ കൊടുക്കും, മാറ്റിക്കേ.
അതല്ലടോ, പുജക് പുജക് ത്രിപുജക് ചതുർഭുജക് വടിവിൽ.
ആ
ഛെ, തെറ്റി.
തെറ്റോ? അതന്നെയാണ് ഇംഗ്ലീഷ് പറഞ്ഞ അപ്പൊ തെറ്റാണേ.
നേരോ?
അത് ശരിയാക്കാൻ എന്റെ അടുത്ത് തന്നു.
ഉം, തെളിയുന്നുണ്ട് കോയെ.
നേരോ? എവിടെ?
ബെല്ല്.
ആ ആ, അതാ യൂസ്മിന്റെ ഇറക്കനാണ്.
അയ്യ, അതല്ലടോ, ഇംഗ്ലീഷ് ബെല്ല്.
ഏ
മൂന്ന് വയസ്സ് തൊട്ട് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും തന്റെ പ്രായം ഉള്ളവർക്ക് വരെ അവരവിടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട് കോയെ.
ആ ആരാ എന്നോട് ഇതൊക്കെ പറഞ്ഞ പുണ്യ?
അതെന്റെ ഏട്ടമ്മന്റെ മോൾ അവിടെ പഠിച്ചത്.
എന്നാ അതാണ് പറഞ്ഞൂടെ, ദിവ്യദേശുണ്ട് ചേമ്പുണ്ട് ഇറങ്ങണ കാര്യം എന്ന് വേണമെങ്കിൽ പറഞ്ഞുകൊണ്ട്.
അല്ല, ദക്ഷിണ അങ്ങനെ ഉണ്ട് പോയാലോ?
കാള പൂജാരി നീ പോയിക്കൂടെ?
ഉം.
ഏ
ആ രമണി, ആ പല്ല് വേണ്ട ഗുളിക അങ്ങോട്ട് എടുക്കുക.
ഇല്ല.